ക്രിസ്മസ് പുതുവത്സര അവധിക്ക് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും നാട്ടിലേക്കുള്ള മലയാളികളുടെ യാത്ര പ്രതിസന്ധിയിൽ. കേരളത്തിലേക്കുള്ള ഒട്ടുമിക്ക ട്രെയിനുകളുടെയും ടിക്കറ്റുകളെല്ലാം ഇതിനോടകം തന്നെ തീർന്നിരിക്കുകയാണ്. അവധിക്കാല സീസണായതിനാൽ ബസ് നിരക്കുകളും കുത്തനെ കൂടിയിട്ടുണ്ട്. ഭീമമായ സാമ്പത്തിക ചെലവ് വരുന്നതിനാൽ പലരും യാത്ര തന്നെ ഉപേക്ഷിക്കുവാനുള്ള ഒരുക്കത്തിലാണ്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ക്രിസ്മസ് പുതുവത്സര അവധിക്കാലമായതോടെ പതിവ് പോലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും നാട്ടിലേക്ക് വരുവാൻ തയ്യാറെടുക്കുന്ന മലയാളികൾക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടുവാൻ ബുദ്ധിമുട്ടാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ട്രെയിൻ ടിക്കറ്റ് ക്ഷാമം കൂടുതലാണെന്ന് പറയുന്നതിലും തെറ്റില്ല. മുംബൈ, ഡൽഹി, ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നും നാട്ടിലേക്ക് ഇരുപതിനു ശേഷം കൺഫേം ടിക്കറ്റ് കിട്ടാനില്ല. ചെന്നൈ തിരുവനന്തപുരം മെയിലിൽ സ്ലീപ്പർ വെയിറ്റിംഗ് ലിസ്റ്റ് ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഇരുന്നൂറിന് മുകളിലെത്തി. അനന്തപുരി എക്സ്പ്രസിൽ ഇരുപത്തിമൂന്നിന് വെയിറ്റിംഗ് ലിസ്റ്റ് മുന്നൂറ്റി അൻപത്തിയെട്ടിന് മുകളിലാണ്. ബംഗളൂരുവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ ഐലൻഡ് എക്സ്പ്രസിലും ടിക്കറ്റില്ല. മൈസൂരു കൊച്ചുവേളി എക്സ്പ്രസ്, ഹൈദരാബാദിൽ നിന്നും കേരളത്തിലേക്ക് പ്രധാനമായും ആശ്രയിക്കുന്ന ശബരി എക്സ്പ്രസ് എന്നിവയിൽ ആഴ്ചകളോളം ടിക്കറ്റില്ല. യാത്രാ പ്രതിസന്ധി പരിഹരിക്കുവാൻ അധിക സർവീസും കോച്ചുകളുടെ എണ്ണവും വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യം.
അന്ത്യോദയ എക്സ്പ്രസ് ഒരുപക്ഷെ സാധാരണക്കാരായ യാത്രക്കാർക്ക് വേണ്ടിയിട്ട് റിസർവേഷൻ ഇല്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ട്രെയിനാണത്. ഇന്നിപ്പോഴും വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് ഉള്ളത് ഈ വണ്ടി ഓടുന്നത്. അതിൽ ശരി ശരിക്കും വളരെ കൂടുതൽ യാത്രക്കാർക്ക് റിസർവേഷൻ ഇല്ലാണ്ട് യാത്ര ചെയ്യാൻ പറ്റും. ആ പിന്നെ ട്രെയിനുകളുടെ അന്ത്യോദയ എക്സ്പ്രസ്സുകൾ വർദ്ധിപ്പിച്ച് അത് ആഴ്ചയിൽ രണ്ട് ദിവസം എന്നതിന് പകരം എല്ലാ ദിവസവും ഓടിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ റിസർവേഷൻ കിട്ടാത്ത പിന്നെ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അനുഗ്രഹമായിരിക്കും. ആ രൂപത്തിൽ കൂടി ഈ റെയിൽവേയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ നിലപാടുകൾ ഉണ്ടാകണം എന്നാണ് പറയാനുള്ളത്.
trainticket തീർന്നതോടെ ബസ് നിരക്കും കുതിച്ചുയരുകയാണ്. Bengaluru Thiruvananthapuram A C sleeper charge മൂവായിരത്തി അഞ്ഞൂറിനും നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിനും ഇടയിലാണ്. ഇത് കുറയണമെങ്കിൽ K S R T C കൂടുതൽ വോൾവോ സർവീസുകൾ ആരംഭിക്കണം. എന്നാൽ അതിനുള്ള ബസ് കോർപ്പറേഷന്റെ പക്കലില്ല. Karnataka R T C special service ഓടിക്കുമെന്ന പ്രതീക്ഷയിലാണ് മറുനാടൻ മലയാളികൾ. ഭീമമായ സാമ്പത്തിക ചിലവ് വരുന്നതിനാൽ യാത്ര തന്നെ ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണെന്നും അനുതാപപൂർവമായ ഇടപെടലുണ്ടാകണമെന്നുമാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Kasaragod.